ഞാനാണ് വോട്ട് ചെയ്തത് എന്ന് മൊഴി പറഞ്ഞാൽ പിന്നെന്താ ആക്ഷൻ? ഇവൻ ഇങ്ങനെ എവിടെ എത്തി എന്നതിനെക്കുറിച്ചുള്ള അവനെതിരെയുള്ള നടപടിക്രമങ്ങൾ പാസ്പോർട്ട് ആക്ട് പ്രകാരം എമിഗ്രേഷൻ ആക്ട് പ്രകാരമുള്ള നടപടി സ്വീകരിക്കാം. വോട്ട് പോയി, വോട്ടപ്പോൾ അവിടെ തന്നെ ആയി. അപ്പം അതിന് എവിഡൻസ് അത് മതി. നിങ്ങൾ ഈ പറയുന്നത് പോലെയല്ല, അവൻ്റെ മൊഴിക്കാ പ്രസക്തി. അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെൻറ്റിന് കടലാസിൻ്റെ വില ഉണ്ടാകത്തുള്ളൂ. അത് വെച്ചുകൊണ്ടൊന്നും സുരേന്ദ്രൻ ജയിക്കാൻ പോകുന്നൊന്നും ബാധിച്ച് കളയരുതേ. അതിനുള്ള സ്റ്റേജൊന്നും ആയിട്ടില്ല. എവിഡൻസ് പരിപൂർണമായി അവസാനിക്കട്ടെ എന്ന് വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം.
അഡ്വക്കേറ്റ് ബി രാധാകൃഷ്ണ മേനോൻ, അതല്ലേ അല്ല, ഞാൻ ഒന്ന് ഇടപെടുകയാണ്.
സത്യം ജയിക്കട്ടെ. സത്യം എവിടെയാണോ അത് ജയിക്കണമല്ലോ.
ശ്രീ ബി രാധാകൃഷ്ണ മേനോൻ, എന്തെല്ലാം സന്നാഹങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലായി കാണുമല്ലോ. ദിവാസ്വപ്നം കാണുകയുമാണ് ഇപ്പോഴും BJP. പക്ഷേ എതിർപക്ഷവും ശക്തമായി തന്നെയാണ്. ഇപ്പോൾ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറയുന്നത് കള്ളസാക്ഷി പറയുന്നു എന്ന കാര്യമല്ലേ മുഹമ്മദ് ഷാ? ശ്രീ രാധാകൃഷ്ണ മേനോൻ മറുപടി.
തീർച്ചയായിട്ടും ഇവിടെ ഈ 200-ലേറെ പേരല്ലേ, 260ഓളം 259 ആളുകളുടെ വോട്ട്, ആ വോട്ടുകൾ കള്ളയോട്ടാണ് എന്ന് തെളിയുന്നതോടുകൂടി തന്നെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായി നഷ്ടപ്പെടുകയാണ്. അതിൽ ഇപ്പം നമ്മൾ പറയുമ്പോൾ പ്രയറുണ്ടോ അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചിട്ടുള്ള കോടതി നടപടികളിൽ ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങൾ അതൊരു ഭാഗത്തുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഈ 259 ആളുകളുടെ കള്ളയോട്ടാണ് എന്ന് വരുന്നതോടുകൂടി തന്നെ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായി നഷ്ടപ്പെടുന്നു.
വരണ്ടേ?
ബി രാധാകൃഷ്ണ മേനോൻ 259 പേരൊക്കെ
ഇതാണ് kerala ത്തിൽ
അത്
എന്ന്
ഉടനീളം.
വന്നില്ലല്ലോ.
ദിവാസ്വപ്നം കാണുകയാണ്. ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിന്റെ സഹായം ഉണ്ടായിട്ട് കൂടി 26 പേരുടെ പരിശോധിച്ചപ്പോൾ 20 പേരാണ്. അവിടെ 6 പേർ മാറിക്കഴിഞ്ഞു. അവർ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ബോധ്യപ്പെട്ടത്.
അല്ല മഞ്ജുഷേ, അവർ കൂറുമാറുകയോ സാക്ഷി കള്ളസാക്ഷി പറയുകയോ മാറ്റി പറയുകയോ അതൊരു ഭാഗം. ഇവിടെ യഥാർത്ഥത്തിൽ വിദേശത്തുണ്ടായിരുന്ന ആളുകൾ അന്നേ ദിവസം ഇവിടെ വോട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുമില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അതുപോലെ മരിച്ചുപോയ ആളുകൾ വോട്ട് ചെയ്യാൻ ഒരു സാധ്യതയുമില്ല. പിന്നെ നമുക്കറിയാം, കണ്ണൂരിലടക്കം kerala ത്തിലെ ഒട്ടേറെ പ്രദേശങ്ങളിൽ ഇങ്ങനെ മരിച്ച ആളുകളൊക്കെ ധാരാളമായിട്ട് വന്ന് വോട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമീപനത്തിൽ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയത്തെ ഇവർക്ക് അധികകാലം ഇങ്ങനെ തടഞ്ഞു നിർത്താനൊന്നും പറ്റില്ല. ഇത് kerala ത്തെ സംബന്ധിച്ച് ദശാബ്ദ ഇപ്പോൾ ഇവിടെ ജേക്കബ് ജോർജ് സൂചിപ്പിച്ചതുപോലെ കാലങ്ങളായി മഞ്ചേശ്വരത്ത് തുടങ്ങി ഇന്ന് kerala സംസ്ഥാനത്താകമാനം വ്യാപിച്ചിരിക്കുന്ന ഇടത് വലത് മുന്നണിയുടെ ഒരുമിച്ചിട്ടുള്ള മൂവ്മെൻറ്റാണ് ഇവിടെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് kerala രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും മഞ്ചേശ്വരത്തിൻ്റെ സന്ദേശം വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായ ഒരു വലിയ പോളറൈസേഷനായി മാറാൻ പോവുകയാണ്. കാരണം ഇവിടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും അല്ലെങ്കിൽ ഇടതും വലതും മുന്നണിക്ക് ഒരുമിച്ച് നിൽക്കേണ്ട, പരസ്യമായി നിൽക്കേണ്ട ഗതികേടിലേക്ക് അവർ വന്നിരിക്കുന്നു. ആ സത്യമാണ് ഇപ്പോൾ മഞ്ചേശ്വരത്തെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയ വശം. പിന്നെ
ശരി, ഞാൻ ഇടപെടുകയാണ്. ശ്രീ ജേക്കബ് ജോർജ്, ഇതിൽ ഇപ്പോൾ അമിത്ഷാ കഴിഞ്ഞ ദിവസം kerala ത്തിൽ വന്ന സമയത്ത് ഈ മഞ്ചേശ്വരത്തെ ഈ തെരഞ്ഞെടുപ്പ് എന്താണ് കേസ്, ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും ഉണ്ടായിരുന്നു BJPയുടെ യോഗങ്ങളിൽ. കേസ് പരമാവധി മൂപ്പിക്കുവാൻ തന്നെയാണ് തീരുമാനം, മുറുകട്ടെ എന്ന് തന്നെയാണ്. മഞ്ചേശ്വരത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നതാണോ BJPക്ക് ഇപ്പോൾ താല്പര്യം, അതോ ഈ പറയുന്നത് പോലെ K സുരേന്ദ്രനെ വിജയിയായി പ്രഖ്യാപിക്കണം, ഇതിനാണോ ഊന്നൽ നൽകുന്നത്?
അല്ല, ഇതിപ്പം കോടതിയിൽ കൂടെ സുരേന്ദ്രൻ ജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും BJPക്ക് kerala ത്തിൽ വലിയൊരു നേട്ടമാവും. അതിൻ്റെ കോട്ടം സംഭവിക്കുന്നത് UDFിനല്ല, CPMിനായിരിക്കും. UDF ആണ്, UDFിൻ്റെ സ്ഥാനാർത്ഥി അബ്ദുൾ റസാഖാണ് അവിടെ പരാജയപ്പെടുന്നെങ്കിലും നിയമസഭയിൽ CPMിന് ആയിരിക്കും ഒരു ഭീഷണിയായിട്ട് സുരേന്ദ്രൻ നിയമത്തെ O രാജഗോപാലിൻ്റെ ഒപ്പം BJP ബെഞ്ചിലിരിക്കുന്നത്. ഒന്ന് എന്നുള്ളത് ഇരട്ടിയാവുകയാണ്, 2 സീറ്റ് തീർച്ചയായിട്ടും BJPക്ക്. അതുകൊണ്ടാണ് ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ മേനോനും ശ്രീകാന്തും ഒക്കെ പറയുന്നുണ്ടല്ലോ, അവർക്ക് കണക്കുകൂട്ടി വെച്ച് കഴിഞ്ഞു സുരേന്ദ്രൻ ജയിക്കുമെന്ന്
BJP കേന്ദ്രങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ് ഈ ഒരു കാര്യത്തിൽ, ഈ കേസിൻ്റെ കാര്യത്തിൽ.
അല്പവിശ്വാസമുണ്ട്. പക്ഷേ ഹൈക്കോടതിയിലെ തെളിവാണല്ലോ പ്രശ്നം.
പക്ഷേ
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിപ്പോഴും ആ ഒരു വിശ്വാസമില്ല. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ ചിലപ്പോൾ അത് പറയുമായിരിക്കും, ചിലപ്പോൾ അത് ശരിയാകുമായിരിക്കും. പക്ഷേ ഗുജറാത്തിൽ ഈ സംഭവം ഉണ്ടായതാണ്. കള്ളവോട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ ആണെങ്കിൽ ഈ വോട്ടെടുക്കുമ്പോൾ തന്നെ സമാന്തരമായിട്ടൊരു ലിസ്റ്റും കൂടെ വേണം, അത് അച്ചടിക്ക് വേണം, പുറത്താക്കാൻ വേണ്ടിയല്ല, അത് രേഖപ്പെടുത്താൻ വേണ്ടി വേണം എന്നൊരു നിർദ്ദേശം ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ വന്നിട്ടുണ്ടെന്ന കാര്യം മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും കോടതിയുടെ മുമ്പിൽ എത്തുന്ന ടാഞ്ചിബിളായിട്ടുള്ള എവിഡൻസ്, വോട്ട് ചെയ്തോ ഇല്ലയോ മൊഴി ഉൾപ്പെടെയുള്ള എവിഡൻസ് തന്നെയായിരിക്കും പ്രധാനം. തീർച്ചയായിട്ടും നേരത്തെ മുഹമ്മദ് ഷാ പറഞ്ഞ പോലെ തെളിവെടുപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ. തെളിവെടുപ്പ് തുടങ്ങിയിട്ട് വിചാരണ വേണം, അതിന് കുറേ സമയം എടുക്കും. എന്തൊക്കെയാണെങ്കിലും നോക്കാം നമുക്ക്.
അവിടെ തന്നെ ഈ സാക്ഷിമൊഴികളുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ സാക്ഷികളെ സ്വാധീനിക്കുവാനുള്ള കരുത്തും കൂടുതൽ UDFനും LDFനും തന്നെയാണ്.
ഭരണകക്ഷിക്ക് LDFിനുണ്ട്. പിന്നെ വേറൊരു കാര്യം, രാധാകൃഷ്ണൻ പറഞ്ഞൊരു ഒത്തുകളിയാണ് എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൽ ഒത്തുകളി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ലീഗിനെ CPM വിചാരിച്ചിരുന്നെങ്കിൽ ഒരു 10-500 വോട്ടോടെ കൂടുതൽ കൊടുത്ത് ജയിപ്പിക്കാമായിരുന്നല്ലോ. CPMൻ്റെ അവിടെ നല്ല സ്വാധീനമുള്ള സ്ഥലമല്ലേ, ലീഗിനും നല്ല സ്വാധീനമുണ്ട്. ഒത്തുകളി ആയിരുന്നുവെങ്കിൽ സുരേന്ദ്രനെ ശരിക്കും മാന്യമായിട്ട് തന്നെ പരാജയപ്പെടുത്തുമായിരുന്നു. അതിൻ്റെ അർത്ഥം ഒത്തുകളി ഉണ്ടോ എന്ന കാര്യത്തിലുള്ള സംശയമല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്.
ശ്രീ ജോണി നെല്ലൂർ, BJP വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ കേസിനെ കാണുന്നത്. BJP കേന്ദ്രങ്ങൾ ശുഭാപ്തി വിശ്വാസവും പ്രകടിപ്പിക്കുകയാണ്. വലിയ ചർച്ച BJP കേന്ദ്രങ്ങളിൽ നടക്കുന്നുമുണ്ട്. UDF പല കാര്യങ്ങളിലും എടുക്കുന്നത് പോലെയുള്ള ലാഘവത്വം ഇക്കാര്യത്തിൽ കാട്ടുന്നുണ്ടോ?
മഞ്ജുഷ, ഈ കാര്യത്തിൽ UDFന് നല്ല നിശ്ചയദാർഢ്യമുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കോടതിയിൽ ഞങ്ങൾക്ക് പരിപൂർണ്ണ ബോധ്യമുണ്ട്. കോടതി നടപടികൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ആ നടപടികൾ അങ്ങ് പൂർത്തീകരിക്കട്ടെ. അപ്പോൾ ഇപ്പോൾ ഈ നടക്കുന്ന ഈ ചർച്ചകളൊക്കെ അതിൻ്റെ റിസൾട്ട് എന്നാവും നമുക്ക് കാണാൻ കഴിയും. വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട് മഞ്ജുഷ സൂചിപ്പിച്ച പോലെ ദിവാസ്വപ്നവുമായി കാത്തിരിക്കുന്ന BJPക്കാർ അവർക്കൊക്കെ ഇപ്പോൾ അമിത്ഷാ വന്ന് kerala ത്തിൽ നിന്ന് മടങ്ങിപ്പോയ ശേഷം BJPക്കാർക്കൊരു അമിത ആവേശം ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് എല്ലാ രംഗത്തും കാണാൻ കഴിയും. kerala ത്തിൽ 3 ദിവസം താമസിച്ച് അമിത്ഷാ ആഹ്വാനം ചെയ്തിട്ട് പോയിരിക്കുന്നത് BJPയെ ഏത് വിധത്തിലും അടുത്ത പാർലമെന്റിൽ എത്തിക്കണം, BJP MPയെ, അതുപോലെ തന്നെ kerala നിയമസഭയിൽ ഭരണം പിടിക്കണമെന്നൊക്കെയാണ്. അപ്പോൾ അത് സാധിക്കില്ല എന്നുള്ള പരമാർത്ഥം kerala ത്തിലെ BJP നേതാക്കൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഒരു ആത്മവീര്യം വർദ്ധിപ്പിച്ചെടുക്കാൻ വേണ്ടി, ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതുപോലുള്ള കുതന്ത്രങ്ങളിലൂടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ചില തറവേലകൾ കാണിക്കുന്നതിലപ്പുറത്ത് ഇതൊക്കെ ബഹുമാനായ ഒരു അഭിഭാഷകൻ കൂടിയാണല്ലോ ശ്രീകാന്ത്, അദ്ദേഹത്തിന് നന്നായി അറിയാം കോടതി നടപടികൾ എങ്ങനെയാണെന്നറിയാം. ഇങ്ങനെ ഇപ്പോൾ അദ്ദേഹം പറയുന്ന കേട്ടപ്പോൾ എനിക്ക് അത്ഭുതമാണ് തോന്നിയത്. വോട്ടിംഗ് യന്ത്രത്തിൽ ഈ ആർക്കാണ് വോട്ട് ചെയ്തെന്ന് കണ്ടുപിടിക്കുവാനുള്ള മാർഗമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഇപ്പം ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ രാജ്യത്ത് ഈ ഇലക്ട്രോണിക് യന്ത്രത്തെക്കുറിച്ച് ആക്ഷേപം അടിക്കടി ഉണ്ടായപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളും കൂടിയാലോചനകൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് യന്ത്രത്തോടൊപ്പം യന്ത്രത്തിൽ വോട്ട് ചെയ്യുന്നതോടൊപ്പം ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് അറിയുവാനുള്ള ഒരു കടലാസ്, ഒരു സ്ലിപ്പ് കൂടി ഏർപ്പെടുത്തണമെന്നുള്ളൊരു കാര്യത്തെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയും തീരുമാനവും ഉണ്ടായിട്ടുണ്ട്. അതിന് എത്ര കാലം കഴിഞ്ഞ് നടപ്പിലാകാൻ പോകുന്നത്? 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി എന്നും അത് തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞാൽ അത് BJPക്കാരെ ആശ്വസിപ്പിക്കാൻ കഴിയും. അല്ലാതെ നിയമം അറിയാവുന്ന ആളുകളെയൊക്കെ ഇത് പറഞ്ഞു പറ്റിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് വളരെ പരിമിതമായിട്ടുള്ള നിയമജ്ഞാനമേ ഉള്ളൂ. കാര്യം അഭിഭാഷകനായി നേരത്തെയൊക്കെ വളരെ കാലം കോടതികളിൽ പോയിട്ടുള്ള ആളാണെങ്കിൽ പോലും ഇപ്പം അത്രയും ഒന്നും പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട് മാറി വന്ന നിയമങ്ങളെക്കുറിച്ചൊന്നും അത്ര വലിയ പരിജ്ഞാനമില്ല. എങ്കിൽ പോലും പറയട്ടെ, ഇതൊക്കെ ജനങ്ങളെ കബളിപ്പിക്കുവാനും തെറ്റിദ്ധരിപ്പിക്കുവാനും BJPയുടെ സാധാരണ പ്രവർത്തകരെ ആവേശം കൊള്ളിക്കുവാനും വേണ്ടി ശ്രീകാന്തിനെ പോലുള്ള ആളുകൾ ബോധപൂർവം നടത്തുന്ന ചില പ്രചാരണങ്ങൾ മാത്രമാണ്. ഇവിടെ ബഹുമാനായ മുഹമ്മദ് ഷാ സൂചിപ്പിച്ചത് എല്ലാവരും നമ്മൾ കേട്ടല്ലോ. കോടതിയുടെ നടപടികൾ എല്ലാവർക്കും അറിയാം. എത്ര കാലം കഴിഞ്ഞാലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതിൻ്റെ ഒരു വിധി വരാൻ പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് ഇവർ കൊടുത്ത സാക്ഷിമൊഴികൾ സാക്ഷിപ്പട്ടിക തീർന്നാൽ പ്രതിഭാഗം അല്ലെങ്കിൽ അബ്ദുൾ റസാഖിന് സാക്ഷിപ്പട്ടിക ഹാജരാക്കാം. ആ പട്ടിക അനുസരിച്ചുള്ള സാക്ഷികളെ വിചാരണ ചെയ്യാം. ഇതിനൊക്കെ ശേഷം കോടതി ഒരു അന്തിമവിധി ഉണ്ടാകുമ്പോഴേക്കും കാലം എത്ര എടുക്കും? ആ അന്തിമവിധി വരുമ്പോൾ എന്താകുമെന്ന് ഇത് വളരെ ഉറപ്പ്, എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിക്കവാറും ഈ അബ്ദുൾ റസാഖിൻ്റെ ഭൂരിപക്ഷം കൂടി വർദ്ധിക്കാനാണ് ഞാൻ സാധ്യത കാണുന്നത്. ഈ ആളുകൾ ഇപ്പോൾ 20 പേരുടെ റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്നു. ആ 20 പേരിൽ ഒരു 15 പേർ അല്ലെങ്കിൽ 20 പേരും കോടതിയിൽ വന്ന് പറയുക ഞങ്ങൾ ആ ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, ഞങ്ങൾ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താ കോടതിക്ക് അതല്ലേ കണക്കിലെടുക്കാൻ പറ്റുള്ളൂ? വേറൊന്നും കോടതിക്ക് കണക്കിലെടുക്കാൻ പറ്റുമോ? ഒരു രേഖ, ഒരു കടലാസ് എഴുതി കൊടുത്തിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ് എന്ന് കരുതി ആ കേന്ദ്ര ഗവൺമെൻറ് കടലാസിന് പുല്ല് വിലയാണ് ഉള്ളത്. ആ ആൾ നേരിട്ട് വന്ന് മൊഴി കൊടുത്താൽ അതിനാണ് വില. അങ്ങനെ വന്ന് മൊഴി കൊടുക്കാൻ തയ്യാറാകും. ഇപ്പം സാക്ഷികളെ പേടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്നെ വെള്ളരിക്കപ്പെട്ടണോ?
ശരി, ഞാൻ ഇടപെടുകയാണ്.
സാക്ഷികളെ കൊണ്ടുവരാൻ എന്താണ് മാർഗം സ്വീകരിക്കണതെന്ന് കോടതിക്കറിയാം.
ശ്രീ കെ ശ്രീകാന്ത്, കോടതിയുടെ സങ്കീർണതകൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണോ അതോ മനസ്സിലായിട്ടും
കോടതി സാക്ഷികളെ കൊണ്ടുവന്നോളൂ. അതൊന്നും ഓർത്ത് ബേജാറാകേണ്ട BJP സ്നേഹിതന്മാർ, കോടതി കൊണ്ടുവരട്ടെ.
മനസ്സിലായില്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണോ BJP നേതാക്കൾ ഇപ്പോൾ ഈ കേസിനെ പറ്റി നടത്തുന്നത്?
Shri K Srikanth.
BJP നേതാക്കന്മാർക്ക് വളരെ വ്യക്തമായിട്ട് ഈ കേസിന്റെ ഗതിവിഗതികളെ കുറിച്ച് അറിയാം. അറിയാത്തതുപോലെ നടിക്കുന്നത് UDF-ഉം LDF ആണ്, UDF ആണ്. കാരണം UDFകാര് ആകെ പിടിവിട്ടിരിക്കുകയാണ്, അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, കേസ് തോൽക്കുമെന്ന് അവർക്ക് 100% ഉറപ്പായിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ കേസ് രണ്ട് രീതിയിലാണ്. ഒന്ന്, കേസ് അനിശ്ചിതമായിട്ട് നീട്ടിക്കൊണ്ടുപോകാനുള്ള ചെപ്പിടി വിദ്യകളും ജാലക വിദ്യകളും അതുപോലെയുള്ള തറവേലകളും കാണിക്കുകയാണ്. ഇപ്പോ ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പൊ പുതിയ പരിഷ്കരണങ്ങളെ കുറിച്ചിട്ടാണ്. അത് വോട്ട് ചെയ്ത ആൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള നടപടിയെ കുറിച്ചിട്ടാണ്. ആർക്ക് വോട്ട് ചെയ്തു എന്ന്, ഞാൻ വോട്ട് ചെയ്താൽ അത് ഞാൻ ഉദ്ദേശിച്ച ആൾക്ക് തന്നെയാണോ വോട്ട് ചെയ്തത് എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രിന്റ് ഔട്ടിനെ സംബന്ധിച്ചാണ്. ഇത് അതുപോലല്ല. ഇത് വോട്ടിംഗ് മെഷീനിൽ ചിപ്പില് കൃത്യമായിട്ട് സീരിയൽ നമ്പറായിട്ട് ഓരോ ആൾക്ക് വോട്ട് ചെയ്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിശോധിക്കാൻ പറ്റും. അതെല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തതുപോലെ നടിക്കുകയാണ്. ഇവർക്ക് അറിയാത്തത് കൊണ്ടൊന്നുമല്ല. കോടതിയെ കുറിച്ചിട്ട് അറിയാം, നിയമത്തെ കുറിച്ച് അറിയാം, ലഭ്യമായിട്ടുള്ള തെളിവുകളെ കുറിച്ചിട്ടൊക്കെ അറിയാം. പിന്നെ കോടതിയിൽ വെറുതെ വന്ന് സാക്ഷി പറയാൻ പറ്റില്ല. ഗൾഫിലുള്ള ഒരാള് അന്ന് ഗൾഫിലായിരുന്നു കൊണ്ട് ഇന്ന് വന്നിട്ട് PB Abdul റസാഖിന് അനുകൂലമായിട്ട് വിധി പറഞ്ഞാൽ, ആ സാക്ഷി പറഞ്ഞാൽ ആ സാക്ഷിമൊഴിയെ കോടതി മുഖവിലക്കെടുക്കില്ല. കാരണം പാസ്പോർട്ട് ഉണ്ട്, വിദേശത്തായാൽ പാസ്പോർട്ടിൽ എൻട്രി കാണും, വന്നിട്ടുണ്ടെങ്കിൽ വിദേശത്ത് പോയതിന് എൻട്രി ഉണ്ട്. അപ്പൊ ആ എൻട്രി ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് രേഖകൾ സംസാരിക്കുമ്പോൾ മനുഷ്യന്റെ സാക്ഷിയുടെ സാക്ഷിമൊഴിക്ക് പ്രാധാന്യം കുറയും.
ശ്രീകാന്ത് അബ്ദുൾ റസാഖിന് വോട്ട് ചെയ്യുന്നല്ല പറയുന്നത്, ഞാൻ വോട്ട് ചെയ്തെന്നേ അയാൾ പറയുന്നുള്ളൂ.
സ്വാഭാവികമായിട്ടും രേഖകൾക്കാണ് കൂടുതൽ തെളിവ്. ഹലോ, അപ്പൊ സ്വാഭാവികമായിട്ടും ആ രേഖകളാണ് വിശ്വസിക്കുക കോടതി. അല്ലാതെ ഒരാൾ വന്നിട്ട് അബ്ദുൾ റസാഖ് സ്വാധീനിച്ചത് കൊണ്ട് പറഞ്ഞത് കൊണ്ടൊന്നും ആ കേസിൽ നിന്ന് അബ്ദുൾ റസാഖ് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല.
അബ്ദുൾ റസാഖേ,
അപ്പൊ ആ സാക്ഷികൾ വരണ്ടേ ഇനിയും?
സാക്ഷികൾ വന്നോട്ടെ. സാക്ഷികൾ വരുന്നതും അത് തെളിയിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, കോടതിയുടെ പ്രൊസീജിയറിന്റെ ഭാഗമായിട്ടാണ്. സാക്ഷികൾ BJPയുടെ സാക്ഷികളല്ല, സുരേന്ദ്രന്റെ സാക്ഷികളല്ല, സാക്ഷികളെ കോർട്ട് witness ആയിട്ടാണ് വിളിച്ചിട്ടുള്ളത്.
അല്ല അല്ല, അങ്ങനെയാണ് അസിസ്റ്റന്റ് solicitor general report കൊടുത്താൽ പോരെ 259 പേർക്കും. സാക്ഷി എന്തിനാ വരുത്തുന്നേ?
പിറ്റീഷണറുടെ സാക്ഷിയല്ല, കോടതിയുടെ സാക്ഷിയായിട്ടാണ്, കോടതി സാക്ഷിയായിട്ടാണ് വിസ്തരിക്കുക.
മഞ്ജുഷേ, ശ്രീകാന്ത് തെറ്റിദ്ധരിപ്പിക്കുക.
അതിൽ പിറ്റീഷണർക്ക് ക്രോസ് ചെയ്യാനുള്ള അവകാശമുണ്ട്.
മഞ്ജുഷേ, ശ്രീകാന്ത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
വെറുതെ വന്ന് പറഞ്ഞു പോകാൻ പറ്റില്ല.
ഈ വരുന്നയാള് അബ്ദുൾ റസാഖിന് വോട്ട് ചെയ്തെന്നല്ലല്ലോ പറയുന്നത്, ഞാനാണ് വോട്ട് ചെയ്തതെന്നാ പറയുന്നത്.
അതെ, അദ്ദേഹം നാട്ടിലില്ലാത്ത ആള്, ഗൾഫിൽ പോയ ആള്, മരിച്ച ആള് വന്ന് പറയില്ലല്ലോ. മരിച്ച ആള് ഡെത്ത് സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അയാൾ വന്ന് പറയുക ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന്. അയാളെ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. മരിച്ച ഡെത്ത് സർട്ടിഫിക്കറ്റ്, മരിച്ച ആള് വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് രേഖകൾ കാണുന്നു.
അതൊന്നും അല്ലല്ലോ ഇന്ന് അസിസ്റ്റന്റ് സോളിസിറ്റർ ജോർജ് മരിച്ചയാളുടെ കാര്യമൊന്നുമല്ല, മരിച്ചയാളുടെ കാര്യമൊന്നുമല്ല അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ
ആ
ഞങ്ങളുടെ ജോലി
പറഞ്ഞത്. ഇവിടെ
ഗൾഫിലുള്ള ആൾക്കാരുടെ,
അതല്ലല്ലോ, നിങ്ങളല്ലേ സാക്ഷി
ഇല്ല എന്ന് പറഞ്ഞ് അത് 359 പേർക്കും പുള്ളി എഴുതി കൊടുത്താൽ തീർന്നില്ലേ?
അതെ ഗൾഫിൽ ആ ദിവസം ഗൾഫിലുള്ള ആള്, ഇവിടെ വരാൻ സാധിക്കാത്ത ആള് വോട്ട് ചെയ്തു.
പിന്നെ എന്തിനാ തെളിവ്?
ആ വോട്ട് ചെയ്തു എന്ന് തെളിയിക്കാനുള്ള രേഖകൾ ഹാജരാക്കിയിട്ടുണ്ട്.
അല്ല, ഞാൻ അഡ്വക്കേറ്റ് ശ്രീകാന്തിനോട് ഒന്ന് ചോദിച്ചോട്ടെ, അങ്ങനെയെങ്കിൽ 197 പേരുടെ അങ്ങനെ അങ്ങ് എഴുതി കൊടുത്താൽ പോരെ?
അത് പിന്നെ രണ്ടാമത്തെ കാര്യം തെളിയിക്കാനുള്ളത് ആ വോട്ട് ലീഗിനാണോ ചെയ്തിട്ടുള്ളതെന്ന് മാത്രമാണ്.
പിന്നെന്തിനാ എവിഡൻസ്?
ഓ ഏത്
197 പേരുടെയും അസിസ്റ്റന്റ് സോളിസിറ്റർ ജനറൽ ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതി കൊടുത്താൽ പോരെ?
ആ
എവിഡൻസ് എടുക്കേണ്ട കാര്യമുണ്ടോ? അത് നിങ്ങൾക്ക് അവിടെ മുകളിൽ പിടിയുണ്ട്, നിങ്ങളാണ് മേളിൽ ഭരിക്കുന്നത്, ഞങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് എഴുതി കൊടുത്താൽ തീർന്നു എന്നാണോ കരുതിയിരിക്കുന്നത്?
സ്റ്റേറ്റ്മെന്റ് അല്ലല്ലോ, എവിഡൻസ് ഉണ്ടല്ലോ. എവിടെ അല്ല, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ധാരണയുണ്ടാകും.
ഈ സ്റ്റേറ്റ്മെന്റ് വെറാസിറ്റിയെ കുറിച്ച് ഞങ്ങൾ ചോദ്യം ചെയ്യാം.
അങ്ങനെ നിങ്ങൾക്ക് ധാരണയുണ്ടാകും. നിങ്ങൾ സ്വാധീനിച്ച സാക്ഷികൾ
അങ്ങനെ ഒന്ന് ധരിച്ചേ.
പക്ഷെ കോടതി ഉണ്ടല്ലോ ഇവിടെ.
പറഞ്ഞതെല്ലാം കോടതി അപ്പടി വിഴുങ്ങുമെന്ന് നിങ്ങൾ മൂഢസ്വർഗത്തിലുണ്ടായ നിങ്ങൾക്ക് ഒരുപക്ഷെ അങ്ങനെ ധാരണയുണ്ടാവും. കോടതി അതല്ല വിശ്വസിക്കാൻ പോകുന്നത്.
ഈ
ശരി, ഞാൻ ഇടപെടുകയാണ്. ഒരു ഇടവേള വേണം, അത് കഴിഞ്ഞ്.
കോടതികൾ ഡോക്യുമെന്റ്സിനെയാണ്,
സ്റ്റേറ്റ്മെന്റിന് കടലാസ് കഷ്ണത്തിന്റെ പേരിൽ.
അല്ലല്ല, ഒരു ഇടവേള വേണം, അത് കഴിഞ്ഞ് വരാം. ക്ഷമിക്കണം, ഒരു ഇടവേള വേണം, അത് കഴിഞ്ഞ് വരാം. ഇടവേളയ്ക്ക് ശേഷം ചർച്ച ചെയ്യുന്നത് വിദേശത്തുള്ളവരുടെ പേരിൽ വോട്ട് ചെയ്തത് തെളിയിക്കാൻ കേന്ദ്ര സഹായം BJPക്ക് എത്രത്തോളം ഗുണകരമാകും. ഇടവേളയ്ക്ക് ശേഷം.